Hello, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയ ഉടനെ തന്നെ കഴിക്കാൻ പറ്റുന്ന നമ്മുടെ കല്യാണ വീട്ടിലൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന സ്പെഷ്യൽ അച്ചാറാണ് കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കിയെടുക്കുന്നത്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ വളരെ ടേസ്റ്റിയാണ്. അത്ര ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു കിലോയോളം നെല്ലിക്കയാണ് കേട്ടോ. പച്ചമുളക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി.
ഞാനിപ്പോൾ ഇവിടെ
ഇത് പച്ചമുളക് എടുത്തിട്ടില്ല. ഇനി നമ്മൾ ഒരു കടായിലേക്ക് കുറച്ച് വെള്ളം ഒന്ന് തിളപ്പിക്കാൻ വെക്കണം. ഇത് ഞാനിവിടെ ഏതാണ്ട് ഒരു രണ്ടര ഗ്ലാസ്സോളം വെള്ളം വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. പെട്ടെന്ന് തന്നെ തിളച്ച് വരും. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ഉണ്ടാക്കിയ ഉടനെ തന്നെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കഴുകിയെടുത്ത് മാറ്റി വെച്ചിരിക്കുന്ന നെല്ലിക്ക മാത്രം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാമെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ ഓണം വിഷു ഒക്കെ ആവുന്ന ആ ഒരു സമയത്ത് ഒരു ദിവസം മുന്നേ ഉണ്ടാക്കി വെക്കുന്ന ഒരു അച്ചാറാണ് കേട്ടോ ഇത്. ഇപ്പം നെല്ലിക്ക വളരെ നല്ലതാണ്. എങ്ങനെ കഴിച്ചാലും ഇത് വൈറ്റമിൻ ഒന്നും നഷ്ടപ്പെടില്ല എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇതൊന്ന് ഒറ്റ തള തിളയ്ക്കണം. ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഒത്തിരി ഇങ്ങനെ തിളപ്പിക്കരുത്, ഒറ്റ തിള. ഇതിപ്പോൾ തിളച്ച് ഇതിൻ്റെ കളറൊക്കെ കണ്ടോ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിട്ട് ഇതിനെ ഈ നെല്ലിക്ക വാർത്തെടുക്കാം. നമ്മൾ ഈ വെള്ളം കളയരുത് കേട്ടോ. അപ്പോൾ ഞാനിത് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് ചെയ്യുന്നത്. ഞാൻ ഇതുപോലെ ഇതിൻ്റെ കുരു മാറ്റുവാണേ. അപ്പോൾ ഇതാ മുഴുവൻ നെല്ലിക്കയുടെ കുരുവൊക്കെ മാറ്റി ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നമുക്കിതിനെ കഴിക്കാൻ പാകത്തിന് ഇത് വെന്തിട്ടുണ്ട്. ഇതിൻ്റെ നമ്മൾ നേരത്തെ ഒഴിച്ചു കൊടുത്തിട്ടുള്ള വെള്ളമാണ് കേട്ടോ, നെല്ലിക്ക വേവിച്ച് വെച്ച വെള്ളമാണിത്. അതും നമുക്ക് ആവശ്യമാണ്. ഇനി ഞാനിവിടെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും പത്തിരുപതല്ലി വെളുത്തുള്ളി അരിഞ്ഞതും രണ്ട് പിടി കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു അടിക്കനുള്ള കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒന്നര സ്പൂണോളം ഉലുവയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതൊന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിതിൽ കൂടുതൽ മസാലകളെന്ന് പറയുന്നത് ഉലുവയും കായ മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നന്നായിട്ട് ഇതിനൊന്ന് വറുത്തെടുത്തതിന് ശേഷം ഈ കടായിൽ നിന്ന് നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ അതാ ഇനി ഇതേ കടായിലേക്ക് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലെണ്ണയിലാണ് കേട്ടോ. ഞാനിവിടെ ഏതാണ്ട് ഒരു അരക്കപ്പോളം തന്നെ നല്ലെണ്ണ എടുത്തിട്ടുണ്ട്. നല്ലെണ്ണ ചൂടായി കഴിഞ്ഞാൽ പെട്ടെന്ന് ഇങ്ങനെ പതഞ്ഞ് വരികയും ചെയ്യും. അപ്പോൾ ഇതാണ് ഞാൻ ഉപയോഗിക്കുന്ന നല്ലെണ്ണ. ഇത് മില്ലിൽ നിന്ന് കൊണ്ടുവരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു സ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കുക. കടുകൊന്ന് പൊട്ടി വരുന്ന സമയം നമുക്കിതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഒരുമിച്ച് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പെട്ടെന്ന് ഉപയോഗിച്ച് തീർക്കാനൊക്കെ ആണെങ്കിൽ വെളിച്ചെണ്ണ എടുത്താലും കുഴപ്പമൊന്നുമില്ല. ഞാനിനി ഇതിപ്പോൾ നമ്മുടെ വിഷുവൊക്കെ കഴിയുന്നവരൊക്കെ ഇത് വീട്ടിൽ ഇത് ഇങ്ങനെ തന്നെ ഈ അച്ചാറുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം.
ആ വെളുത്തുള്ളിയുടെ ഒക്കെ ആ ഒരു മണമൊക്കെ ഒന്ന് മാറണം കേട്ടോ. നല്ലോണം ഒന്ന് വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ നന്നായിട്ട് ആയി വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് ഇതിൽ ചേർത്ത് കൊടുക്കുന്ന സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ആണ്. ഇത് ഞാനിവിടെ ഒരു കാൽ സ്പൂണോളം ജീരകപ്പൊടിയാണ് കേട്ടോ, ക്യൂമിൻ സീഡ് നമ്മൾ സാമ്പാറിലൊക്കെ ഇടുന്ന. ഇനി ഒരു അര സ്പൂണോളം കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ജീരകപ്പൊടി നമ്മൾ ഒഴിവാക്കരുത് കേട്ടോ, ചതച്ചെടുത്താലും മതി. ഇനി ഇതിലേക്ക് അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ ഇതിൽ ചേർത്ത് കൊടുക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. കാശ്മീരി മുളക് പൊടി വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇതാവുമ്പോൾ നല്ല കളറും എരിവ് കുറവായിരിക്കും. ഒരു നാല് സ്പൂണോളം നിറയെ നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാധാരണ മുളക് പൊടിയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പൊടികൾ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല മീഡിയം ഫ്ലെയിമിൽ നിന്ന് നല്ലോണം കുറച്ച് വെക്കണം, ഇല്ലെങ്കിൽ ഇതെല്ലാം കരിഞ്ഞ് ഒരു കറുത്ത കളറായി വരും. അച്ചാർ ഉണ്ടാക്കുമ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മാത്രം മതി. അപ്പോൾ അതാ നന്നായിട്ട് ഒന്ന് ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. കളറൊന്നും മാറാത്ത രീതിയിൽ ഈ മുളകും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയെല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതിയാവും. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത് കേട്ടോ. അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെച്ചേക്കണേ. അപ്പോൾ അതാ ഇനി ഇതിലേക്ക് ഞാനൊരു ഒന്നര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് ചേർത്ത് കൊടുത്ത് വീണ്ടും ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന കുരു കളഞ്ഞെടുത്ത നെല്ലിക്ക ഇട്ട് കൊടുക്കണം കേട്ടോ. നെല്ലിക്ക നല്ലോണം ഈ ഒരു രീതിയിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എടുത്ത് പിന്നെ ഒരാഴ്ച വെക്കണം അങ്ങനെയൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഉപയോഗിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇത് നമ്മൾക്ക് കേട് കൂടാതെ ഇരിക്കാൻ ചെറിയൊരു ടിപ്പ് ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ, ഒട്ടും തന്നെ ഇങ്ങനെ പൂപ്പലൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നില്ലേ നെല്ലിക്ക വേവിച്ച വെള്ളം, ആ വെള്ളമാണ് കേട്ടോ ഞാൻ ഈ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ വെള്ളം ചേർക്കുന്ന സമയത്ത് നമ്മൾക്കിത് മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇതിനെ ഇളക്കിയെടുക്കണം. ഈ വെള്ളം ഒന്ന് ഇതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് തിളയ്ക്കണം കേട്ടോ. അതുവരെ നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. ഇത് ഒരുപാട് ഇങ്ങനെ വെന്ത് ഉടഞ്ഞ് പോവുമൊന്നുമില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് തിളച്ച് കിട്ടും. നമ്മുടെ ഇതിലുള്ള എണ്ണയൊക്കെ ഇങ്ങനെ മേലെ വന്ന് നിൽക്കുന്നുണ്ടോ. അപ്പോൾ ഈ ഒരു ഒറ്റ തിളയിൽ തന്നെ ഈ മസാല എല്ലാം ഈ നെല്ലിക്കയിൽ പിടിക്കും കേട്ടോ. അതിനാണ് ഒറ്റ തിള തിളപ്പിക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് ആയിട്ടുണ്ട്. നമ്മുടെ നെല്ലിക്ക അച്ചാർ ഇവിടെ മുക്കാൽ ഭാഗത്തോളം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു അച്ചാറാണ് കേട്ടോ.
നെല്ലിക്ക നമ്മൾ എങ്ങനെ കഴിക്കുന്നതും വളരെ നല്ലതാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതാ നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളു പണി, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്നില്ലേ, വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള ഉലുവയാണ് കേട്ടോ. ഒന്നര സ്പൂണോളം ഉലുവ, അത് ഞാൻ ചൂടാറി പൊടിച്ചെടുത്തതാണ്. അതുമാത്രമല്ല ഒരു അച്ച് ശർക്കരയുടെ പകുതി ഞാൻ ചീകി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു രുചിയാണ് കേട്ടോ. ഈ ശർക്കര ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതാ നല്ല തിക്കായിട്ടിരിക്കുന്ന കണ്ടില്ലേ. ഇത് നമ്മൾ കുറേ ദിവസം വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണോ അച്ചാറിരിക്കുക ആ ഒരു രീതി തന്നെയാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. നല്ലോണം മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഇത് ഇതിൽ അര കപ്പോളം വിനാഗിരി ചേർത്ത് കൊടുക്കണം. ഇത് ഞാൻ ആപ്പിൾ സൈഡർ വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. സാധാരണ വിനാഗിരി ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. വിനാഗിരി ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചീത്തയായി പോവാതിരിക്കാനാണ്. പിന്നെ അതുപോലെ നെല്ലിക്ക ആയതുകൊണ്ട് തന്നെ ഒരു കറുത്തൊരു കളറൊക്കെ വരും കുറേ ഇരുന്ന് കഴിഞ്ഞാൽ. അപ്പോൾ അതൊക്കെ ഇല്ലാതാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ വിനാഗിരി ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ പണി. നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇത് തിളയ്ക്കൊന്നും വേണ്ട, വിനാഗിരി ഒഴിച്ചതിന് ശേഷം തിളയ്ക്കണ്ട കേട്ടോ. അപ്പം ഞാനിവിടെ സ്റ്റൗവിൽ നിന്ന് മാറ്റി ഇതൊന്ന് ചൂടാറി വന്നിട്ടുണ്ട് കേട്ടോ. വളരെ ടേസ്റ്റിയാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം ഈ വിഷുവിന്. ഇനി ഇത് ചൂടാറിയ ശേഷം നമുക്ക് ഒരു ഗ്ലാസ് ബോട്ടിലാക്കി അടച്ച് സൂക്ഷിക്കാം. നെല്ലിക്ക വിലക്കുറവിലൊക്കെ കിട്ടുന്ന സമയത്ത് ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത് കേട്ടോ. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. ഇത് കേടുകൂടാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം എണ്ണ അതിൻ്റെ മേളിലൊന്ന് ഒഴിച്ചു കൊടുത്തതാണ് കേട്ടോ ഞാൻ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കണേ. ഇതുപോലുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.